Welcome again our YouTube channel. അപ്പം ഇന്ന് നമ്മൾ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഓർമ്മയല്ലേ വെള്ളരി വിത്ത് നമ്മൾ കുഴിച്ചിട്ടത്. അപ്പം ഈ വെള്ളരി വിത്ത് ഈ തണലത്ത് ഇരുന്നാൽ പറ്റൂല. നമുക്ക് എന്താ വേറൊരു ഗ്രോ ബെഡ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മാറ്റണം. പിന്നെ ഒരു ബാലൻസ് വന്ന കുറച്ച് വിത്തുകൾ ഇതിലേക്ക് ഇട്ട് വെച്ചിരുന്നു. അപ്പം അതും വളർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഗ്രോ ബെഡിലേക്ക് കൊണ്ടുപോയിട്ട് നടാം. 3-4 ദിവസം ഇത് വളരുന്ന വരെ ഇതിന് സൺലൈറ്റ് വേണം, എന്നാലുള്ളൂ നന്നായിട്ട് വളരുക. അപ്പോൾ അതോ അപ്പോൾ ഇത് തൽക്കാലം ഞങ്ങൾ നല്ലൊരു സൺലൈറ്റ് ഉള്ള സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കുകയാണ്. ഞങ്ങൾ കുത്തിയിട്ട എല്ലാ വിത്തുകളും മുളച്ചിട്ടുണ്ട്. പിന്നെ ഇത് സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇത് വാടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ രണ്ടെണ്ണം വാടിയിട്ടുണ്ട്, നമുക്ക് വാടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിക്കാണ് ഞങ്ങൾ നടാൻ വിചാരിച്ചിട്ടുള്ളത്. ഈ ഗ്രോ ബെഡൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്നും കൂടി വലുതായാൽ നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കണം. ഈ കോഴികളുടെ ശല്യം കാരണം ഞങ്ങൾ ഇപ്പം തന്നെ വെക്കണില്ല. അവർ അത് കൊത്തിയിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഗൈസ്, ഇനി ഇതൊക്കെ ഇതിന്റെ അടിയിൽ ഞങ്ങൾ പച്ചില ഇട്ടു, പിന്നെ അതിന്റെ മേലെ കരിയില ഇട്ടു. ഇനി ഇതിന് കുറച്ച് വളങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇത് വലുതാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഇതിലേക്കൊക്കെ വളം സെറ്റാക്കും. ഇതിൽ നമ്മൾ പച്ചില മാത്രം ഇട്ടിട്ട് ഇനി കരിയിലയും കൂടി ഇടണം. ഇപ്പോൾ വല്ലാതെ സൺലൈറ്റ് ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല സൺലൈറ്റ് ഉണ്ടാവും. നമ്മൾ ഈ പാത്രത്തിൽ ഇട്ടിട്ടാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത് കേട്ടോ.
ഈ ഗ്രീൻ ഇനി ഇത് 2 ദിവസം വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോഴാണ് ഞങ്ങൾ ഇതിലൊക്കെ മണ്ണിടാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ like and subscribe. Bye.